എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ സമയം ഒമ്പത് നാലായിട്ടുണ്ട്. അനലൈസിങ് നേരത്തെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. മാർക്കറ്റ് ഇപ്പോൾ നിലവിൽ ചെറിയൊരു പോസിറ്റീവിലാണ് നിലവിൽ കാണിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മാർക്കറ്റ് ഈ ഒരു എസ് എം എ ഭാഗത്തേക്ക് ഒന്ന് പോകേണ്ടതായിട്ടുണ്ട്. ഇത് ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ് ഞാൻ നോക്കുന്നത്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആണ് ടൈം ഫ്രെയിം. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അതും കൂടെ വീഡിയോ കാണുന്നവരെ മനസ്സിൽ വെക്കണം. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് എന്തായാലും ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് മുകളിലോട്ട് പോകാനായിട്ടേ ഞാൻ പോസിബിലിറ്റി കാണുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് അറുന്നൂറ്റി മുപ്പത്തെട്ട് എന്നുള്ള എസ് എം എയിൽ ആദ്യം പോയൊന്ന് ഹിറ്റ് ചെയ്യണം. ആ ഹിറ്റ് ചെയ്യുന്ന എസ് എം എയും ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോവും ഈ ഒരു യെല്ലോ ലൈനിൻ്റെയൊക്കെ ടോപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഹിറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നത് ഈ ഒരു ബ്ലൂ ലൈൻ കേന്ദ്രീകരിച്ച് തന്നെ ആയിരിക്കണം. വെരി നെക്സ്റ്റ് ക്യാൻഡിൽ, അതായത് ആർ എസ് ഐ റെഡിലേക്ക് മുട്ടുന്ന സമയത്ത് അവിടെ നിന്ന് മേ ബി ഒരു റിജക്ഷൻ സ്വാഭാവികമായിട്ടും വരേണ്ടതാണ്. അത് വന്ന് വന്നോ അല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ മാർക്കറ്റ് ജനറേറ്റ് ചെയ്ത് മുകളിലോട്ട് പോയാൽ മാത്രമേ മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അതായത് ഇരുപത്തഞ്ച് അറുന്നൂറ്റി എൺപത്തഞ്ച് ആ ഒരു ഭാഗത്തേക്ക് എഗെയിൻ മാർക്കറ്റ് തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ആഫ്റ്റർ അവിടുത്തെ കൺസോൾട്ടേഷൻ ശേഷം, കാരണം മാർക്കറ്റ് ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയാൽ ഇപ്പോൾ രണ്ട് ലോട്ടിലാണെങ്കിൽ ഒരെണ്ണം ഒരു പത്തിരുപത്തൊന്ന് പോയിന്റ് എടുത്തിട്ട് ബാക്കി ഹോൾഡ് ചെയ്ത് വെച്ചാൽ ഈ ഒരു ഭാഗത്തേക്ക് എത്തുമെന്നുള്ള കാര്യങ്ങൾ നോക്കണം. ശേഷം അവിടെ നിന്നും മാർക്കറ്റിലൊരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തഞ്ച് എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. ഇതാണ് അപ്പർ സൈഡിലേക്കുള്ള രണ്ട് വ്യൂ ആയിട്ട് മനസ്സിൽ കാണുന്നത്. സ്റ്റിൽ ആർ എസ് ഐ റെഡിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഉറപ്പിച്ച് അപ്പർ സൈഡാണെന്ന് പറയാൻ പറ്റില്ല. ഒരു റിജക്ഷൻ അടിച്ചിട്ട് തിരിച്ച് വീണ്ടും താഴത്തോട്ട് മാർക്കറ്റ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം രണ്ട് ലെവലാണ് മാർക്കറ്റ് ഫുൾഫിൽ ചെയ്യാതെ ഇന്നലെ മിച്ചം ഇട്ടിരിക്കണത്. അതായത് ഒന്ന് ഈ കാണുന്ന ബ്ലൂ ലൈൻ, അതായത് അപ്രോക്സിമേറ്റ് ഇരുപത്തഞ്ച് അറുന്നൂറ്റി മുപ്പത്തി നാല്, ചെറിയൊരു പോയിന്റേ ഉള്ളൂ, പത്ത് പോയിന്റൊക്കെ കിട്ടുന്ന മൂവ്മെൻറ്റേ ഉള്ളൂ. പിന്നെ ഉള്ളൊരു ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് മിച്ചം ഇട്ട് വെച്ചിരിക്കുന്നത് ഈ ഒരു ലെവലാണ്. അവിടെയും ഇന്നലെ മാർക്കറ്റ് മുട്ടാതെ മിച്ചം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് ഭാഗത്തേക്കാണ്, അതായത് ആദ്യം മേളിൽ പോയി ഹിറ്റ് ചെയ്തിട്ട് തിരിച്ച് താഴത്തോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അറുന്നൂറിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ ക്യാൻഡിലിൻ്റെ ഒരു ക്ലോസിംഗ് ഒക്കെ അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ട് നോക്കിയിട്ടേ ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി അൻപത്തെട്ട് ഭാഗത്തേക്കുള്ള ഡൗണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തേക്കുള്ള പ്ലാൻ. അപ്പോൾ ഈ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ഇരുപത്തൊന്ന് പോയിന്റ് എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ശേഷം ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഒമ്പത് ഏഴായിട്ടുണ്ട് സമയം. മാർക്കറ്റ് കറക്റ്റായിട്ട് എത്ര പോയിൻ്റാണ് ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗൺ എന്ന് നോക്കട്ടെ, ശേഷം ബാക്കി കാര്യങ്ങൾ. മുപ്പത്തിമൂന്ന് പോയിൻ്റാണ് അപ്പായിരിക്കണം, ഒരു പതിമൂന്ന് പോയിന്റ് കൂടെ. അപ്പോൾ ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി പതിനഞ്ച് ഇരുപത്തഞ്ച് അറുന്നൂറ്റി പതിനഞ്ച് ഇരുപത്തഞ്ച് അറുന്നൂറ്റി പതിനഞ്ച് പ്ലസ് മുപ്പത്തിമൂന്ന് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് അറുന്നൂറ്റി നാൽപ്പത്തെട്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു ഏരിയ ഫില്ല് ചെയ്ത് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. എന്നാൽ ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതനുസരിച്ചിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തിയഞ്ച് മുന്നൂറിൻ്റെ സി ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. പിയിൽ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തിയഞ്ച് എഴുന്നൂറ് പി ആണ്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തൊമ്പതിന് മുകളിലോട്ടുള്ള നിലവിലുള്ള മൂവ് മാർക്കറ്റ് മൂവ് ചെയ്താൽ ആദ്യം ഫില്ല് ചെയ്യാനായിട്ടുള്ള ഒരു റെക്ടാങ്കിൾ സോണുണ്ട്. ഈ ഒരു സോണായിരിക്കും മാർക്കറ്റ് ആദ്യമേ ഫില്ല് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ പൊക്കത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താലാണ് ഒരു കണ്ടിന്യൂവേഷൻ അപ് സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. മുകളിലുള്ള ടാർഗറ്റുകൾ എന്ന് പറയുമ്പോൾ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുകളിലോട്ടുള്ള ആദ്യത്തെ മൂവ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ്. അപ്പോൾ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ ടോപ്പർ ലെവൽ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കഴിഞ്ഞു പോയാൽ മുന്നൂറ്റി പതിനാറ്, മുന്നൂറ്റി മുപ്പത്തേഴ്, മുന്നൂറ്റി അൻപത്തിരണ്ടൊക്കെയാണ് സിയിലെ ടാർഗറ്റുകൾ.
പിയിലത് ഇരുന്നൂറ്റി അൻപത്തിനാലിന് മുകളിലോട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് പിയുടെ മൂവ്മെൻറ്റിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ആ ലെവലുകൾ ഇരുന്നൂറ്റി എഴുപത്താറിന് മുകളിലോട്ടുള്ള മൂവ് മുന്നൂറ്റി പത്തൊമ്പത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റേഴൊക്കെയാണ് പിയുടെ ലെവലുകൾ. Still R S I already സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് തിരിച്ച് താഴത്തോട്ട് റെഡിലേക്ക് കയറണം. അപ്പോൾ ഇനിയുള്ള ഈ ഒരു ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റിന് ഹൈ വോളിയം വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അത് റെഡിലേക്ക് കയറിയാൽ മാത്രം രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു R S I cross over base ചെയ്ത് സംഭവിക്കുന്നത്. ഒന്നെങ്കിൽ അതിനൊപ്പം തന്നെ മാർക്കറ്റ് താഴത്തോട്ട് വരണം, ഇല്ലെങ്കിൽ താഴത്തോട്ട് ആർ എസ് ഐ വരുന്ന സമയം ഹൈ വോളിയത്തിലായിരിക്കും മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് അപ്രോക്സിമേറ്റ് ലെവലാണ്. മുന്നൂറ്റി പതിനാറ് കറക്റ്റ് മുന്നൂറ്റി പതിനാറ് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ആയിരിക്കില്ല, മുന്നൂറ്റി പതിനാലാവാം, മുന്നൂറ്റി പതിനഞ്ചാവാം, ഡിപ്പെൻഡ്സ് അപ്പോൺ അവിടുത്തെ ഏരിയനെ ബേസ് ചെയ്തിട്ടാണ്. ബ്ലൂ ലൈൻ ഞാനായിട്ട് വരക്കുന്ന ലൈനാണ്, അത് അപ്രോക്സിമേറ്റ് ലെവലാണ്. അപ്പോൾ മുന്നൂറ്റി പതിനാറ്, മുന്നൂറ്റി മുപ്പത്തേഴ്, മുന്നൂറ്റി അൻപത്തിരണ്ടൊക്കെയാണ് മുകളിലേക്കുള്ള ലെവലുകൾ. അപ്പോൾ തൽക്കാലം ആദ്യം തന്നെ സിയുടെ മൂവ്മെൻറ്റ് കിട്ടുമെന്നാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വരെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. എനിവേ ഏത് രീതിയിലാണ് എത്രമാത്രം മുപ്പത്തിമൂന്നെന്ന് പറയുമ്പോൾ ഒരു പതിനഞ്ച് പോയിൻ്റൊക്കെ മേ ബി സ്ട്രൈക്കിൽ വരാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ റിജക്ഷൻ പോയിൻറ്റ് ടു നയൻറ്റി, പിന്നെ ടു നയൻറ്റി എയ്റ്റ്, അതിന് മുകളിൽ സ്റ്റേ ചെയ്താലാണ് പിന്നെ അതൊരു ലോങ് ഹോൾഡായിട്ട് മുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി മുപ്പത്തേഴിലേക്കൊക്കെ ബാക്കി ലോട്ടുകൾ ട്രെയിൽ ചെയ്ത് പോകാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. കറക്റ്റ് മാർക്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്നുള്ള ബോർഡർ ലെവലിലാണ് മാർക്കറ്റ് പോയി നിൽക്കുന്നത്, തൊണ്ണൂറ്റൊന്ന് എന്നുള്ളത്. പിയിൽ എസ് എം എ മാർക്കറ്റ് മുട്ടാനായിട്ടുണ്ട്. അപ്പോൾ ആദ്യം പിയിൽ എന്തെങ്കിലും ഒരു ആവറേജിങ് കൺസെപ്റ്റിൽ പിയിൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് തൊട്ട് നാൽപ്പത്തേഴ് വരെയുള്ള എസ് എം എയിലേക്ക് മുട്ടാനുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പി മുട്ടാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടുള്ളൊരു മൂവ്മെൻറ്റ് ആദ്യം കിട്ടുമെന്നാണ് ഒരു സ്കാൽപ്പിംഗ് മൈൻഡ് സെറ്റിൽ നോക്കുന്നുണ്ട്. എസ് എം എയിലേക്ക്, അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഭാഗത്തേക്ക് പിയിൽ ആർ എസ് ഐ ഓൾറെഡി ഒരു ക്രോസ് ഓവറും കൂടെ വന്നിട്ടുമുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് S M A market touch ചെയ്തിട്ടുമില്ല പിയിൽ. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ മാത്രമേ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം പിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഒന്നാം തീയതി ആയിട്ട് രാവിലെ തന്നെ ഒരു പത്ത് പോയിൻ്റൊക്കെ തുടക്കത്തിൽ കിട്ടുമെന്നുള്ള കാര്യങ്ങൾ നോക്കട്ടെ. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഓക്കെ.
ഒരു തൗസൻഡ് തൗസൻഡ് അടുത്ത് കിട്ടിയിട്ടില്ല, റൗണ്ട് ചെയ്ത് തൗസൻഡ് അടുത്ത് കിട്ടിയിട്ടുണ്ട് ആസ് എ ഡിസിപ്ലിൻ ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള മൂവ്മെൻറ്റ്. ഇനിയിപ്പോൾ ഉടനെ നോക്കേണ്ട കേസില്ല. ഇനി അടുത്തത് സിയിൽ കറങ്ങി തിരിഞ്ഞ് വരണം. കാരണം ആർ എസ് ഐ ഇതുവരെ ഗ്രീനിലേക്കും കയറിയിട്ടില്ല, പിയുടെ ആർ എസ് ഐ ഇതുവരെ ഇവിടുത്തെ ഗ്രീനിലേക്കും കയറിയിട്ടില്ല, സിയുടെ ആർ എസ് ഐ റെഡിലേക്കും കയറിയിട്ടില്ല. അപ്പോൾ സ്റ്റിൽ മാർക്കറ്റ് സി സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിയാലോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിലേക്ക് നോക്കാം, അവിടെ എന്തെങ്കിലും കിട്ടും, അതും നോക്കാം. അവിടെ ഗ്രീനായിട്ടുണ്ട്. ഈ ഗ്രീൻ അങ്ങോട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിലേക്ക് കിട്ടുമോ എന്ന് നോക്കാം. ഇതൊരു ഹോൾഡിങ് മെൻറ്റാലിറ്റിയോട് കൂടിയിട്ടാണ് എടുത്തിട്ടിരിക്കണേ. അപ്പം അതിൻ്റെ മെജോറിറ്റി ഞാൻ ഫോക്കസ് ചെയ്യുന്നൊരു ടാർഗറ്റ് ടു നയൻറ്റി എയ്റ്റ് ആണ്. അപ്പം അത് ടു നയൻറ്റി എയ്റ്റിലേക്ക് കിട്ടുമെന്ന് നോക്കണം. കാരണം ടു നയൻറ്റി എയ്റ്റ് എന്നുള്ളൊരു സ്പേസ് മാർക്കറ്റ് ഫില്ല് ചെയ്യാനായിട്ടുള്ളതാണ്. Two ninety one, two ninety two, two ninety two, six, okay, two ninety eight market easy ആയിട്ട് റീച്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഈ പിയുടെ ലെവല് ഇരുന്നു, ഈ ഒരു ക്യാൻഡിൽ ഇത്തിരി വീക്കാണ്. പിയുടെ ഈ ഒരു റെഡിഷ് ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. Two ninety eight target hit ചെയ്തിട്ടുണ്ട്. പക്ഷെ വീക്കാണെന്ന് പറഞ്ഞ് ഉടനെ തിരിച്ചു വരണമെന്നൊന്നുമില്ല. ഇത് നേരെ നൂറ്റി എൺപത്തേഴിലേക്ക് എത്തും. ഏതാ പിയുടെ ലെവല് നേരെ നൂറ്റി എൺപത്തേഴിൽ വന്നിട്ട് സ്ട്രഗിൾ ചെയ്യുമ്പോൾ സി എവിടെയാണ് നിൽക്കണമെന്ന് നോക്കണം. അതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്. അത് എന്തായാലും മുന്നൂറ്റിയഞ്ച് ഭാഗത്തേക്കൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് രാവിലത്തെ പരിപാടി ട്വൻറ്റി വൺ പോയിൻറ്റ്സ് ഈസി ആയിട്ട് ക്യാച്ച് ചെയ്തിട്ടുണ്ട്. സിയിലും ക്യാച്ച് ചെയ്തിട്ടുണ്ട്, പിയിലും ക്യാച്ച് ചെയ്തിട്ടുണ്ട്, സിയിലും ക്യാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഒരു എന്താ പറയണ്ടേ, ഇവിടെ വന്നിട്ടാണ് ഈ ഒരു ഭാഗത്താണ് റിജക്ഷൻ ആയിരിക്കണേ. അത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോകണം. കാരണം പി ഇ നൂറ്റി എൺപത്തേഴിൽ വന്നിട്ട് സ്ട്രഗിൾ ചെയ്യണം. നൂറ്റി എൺപത്തേഴിൽ വന്ന് കൺസോൾട്ടേഷൻ ആവുന്ന ടൈമിൽ സി എവിടം വരെ എത്തും എന്നുള്ളതാണ് പ്രയോറിറ്റി. കാരണം ആർ എസ് ഐ ഓൾറെഡി സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നതെന്ന് രാവിലെ പറഞ്ഞു. ബട്ട് പിയിലൊരു സ്കാൽപ്പിങ് മാത്രമേ നോക്കിയിട്ടുള്ളൂ. Then R S I തിരിച്ച് ഈ ഒരു റെഡിലേക്ക് എത്തുന്ന സമയത്ത് ഹൈ വോളിയം മൂവ്മെൻറ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് എന്താ ഗുണം, ആദ്യമേ സിയിലല്ല നോക്കിയത്, സിയിലേക്കാണ് ടോട്ടലി നോക്കിയെങ്കിലും പിയിലെ സ്കാൽപ്പിങ്ങിന് ശേഷമാണ് സിയിലേക്ക് നോക്കിയത്. ഫ്യൂച്ചറിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കണതെന്നും കൂടെ നോക്കേണ്ടതായിട്ടുണ്ട്. ഫ്യൂച്ചറിൽ മാർക്കറ്റ് ബ്ലൂ ലൈൻ, അതായത് താഴത്ത് ഗ്യാപ്പ് ഫില്ല് ചെയ്തു, then blue line നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇരുപത്തഞ്ച് അറുന്നൂറ്റി എൺപത്തിനാലിലേക്ക് പോകുമെന്നാണ് അറിയേണ്ടതായിട്ടുള്ളത്.
അപ്പോൾ എവിടെ എത്തി? എത്തിയിട്ടില്ല, ഫ്യൂച്ചർ ഓൾമോസ്റ്റ് എത്തിയിട്ടില്ല, എത്താനായിട്ട് ഇനിയും സമയമുണ്ട്. ആർ എസ് ഐ ഓൾറെഡി ഗ്രീനിലേക്ക് കയറിയിട്ടാണ് നിൽക്കുന്നത്. അത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ഇരുപത്തഞ്ച് അറുന്നൂറ്റി എൺപത്തിനാലിലേക്ക് വരുമെന്ന് നോക്കാം. അതുവരെ ഒന്ന് റെസ്റ്റ് ചെയ്യാം. അപ്പോൾ എവിടെ എത്തി? ഫ്യൂച്ചർ ഓൾമോസ്റ്റ് ഇരുപത്തഞ്ച് അറുന്നൂറ്റി എൺപത്തിനാല് ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും കണക്കും പ്രകാരം ഉള്ള മൂവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് ചെയ്യുന്നൊരു ലെവലാണെങ്കിൽ ഓൾമോസ്റ്റ് ഇവിടെ നാൽപ്പത്തൊന്ന് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ ഒരു ഇരുന്നൂറ്റി മുപ്പത് തൊട്ട് പത്ത് പതിനഞ്ച് പോയിന്റ് ഇവിടെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്പത് പോയിന്റ് അടുത്ത് ഓൾമോസ്റ്റ് രാവിലെ ഡൺ ആയിട്ടുണ്ടെന്നാണ് ആ പറഞ്ഞതിൻ്റെ റീസൺ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.